പുതുക്കാട് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ വടക്കേത്തുറവ് സ്വദേശിയായ സ്ത്രീയുടെ ഒന്നര പവൻ തൂക്കം വരുന്ന സ്വർണമാല ബൈക്കിലെത്തി പൊട്ടിച്ച് കടന്നുകളഞ്ഞ കേസിലെ പ്രതിയായ ആലപ്പുഴ സ്വദേശി പ്രദീപിനെ പുതുക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു. ഫെബ്രുവരി പതിമൂന്നാം തീയതിയാണ് കാൽനടയാത്രക്കാരിയായ തൊറവ് സ്വദേശിനിയുടെ സ്വർണമാല പൊട്ടിച്ചെടുത്തത്. പ്രതിയുടെ പേരിൽ കൊരട്ടി, ഒല്ലൂർ, വിയ്യൂർ, തൃശൂർ മെഡിക്കൽ കോളേജ് തുടങ്ങിയ സ്റ്റേഷനുകളിലും മറ്റ് വിവിധ ജില്ലകളിലും സ്നാച്ചിംഗ് കേസുകൾ നിലവിലുണ്ട്. കൂടാതെ ഇയാളുടെ പേരിൽ ബാംഗ്ലൂരിൽ നിരവധി പിടിച്ചുപറി കേസുകളും മാലമോഷണ കേസുകളും കള്ളനോട്ട് കേസുകളും ഉണ്ട്. ബാംഗ്ലൂരിലെ കേസുകളിൽ ജയിൽ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരുന്ന പ്രതി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിൽ ശിക്ഷ കഴിഞ്ഞ് നാട്ടിലെത്തിയതിനു ശേഷമാണ് തൃശൂർ ജില്ലയിലും മറ്റും കേസുകളിൽപ്പെട്ടത്. പുതുക്കാട് എസ് എച്ച് ഒ സജീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ S I Pradeep Kumar, S I Sudheesh, C P O Sreejith തുടങ്ങിയവർ കേസിന്റെ തുടരന്വേഷണങ്ങൾ നടത്തിവരികയാണ്.